പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Shri Gurudeva മാനവ മൈത്രി ട്രസ്റ്റിന്റെ 28-ാമത് വാർഷിക പൊതുയോഗം നടന്നു. ശ്രീനാരായണ മിഷന്റെ 29-ാമത് വാർഷിക പൊതുയോഗം ഗുരുശ്രീ ഹയർ സെക്കൻഡറി ഹാളിൽ വെച്ച് നടന്നു. ചെയർമാൻ ED Divakaran അധ്യക്ഷത വഹിച്ച
നമ്മളുടെ പൂർവകാല പ്രവർത്തകർ, അതെനിക്ക് അനുഭവമുള്ളത് കൊണ്ട് മാത്രം പറയാം, വളരെയധികം കഷ്ടപ്പെട്ട് രാവും പകലും നടന്ന് വിദേശത്തായാലും സ്വദേശത്തായാലും ആളുകളുടെ അടുത്ത് പോയി നിന്ന് കഷ്ടപ്പെട്ട് മെമ്പർഷിപ്പ് പിരിച്ചിട്ടാണ് ഇത്രയെങ്കിലും ഒക്കെ നമ്മളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നപ്പോൾ എനിക്കൊരു തോന്നൽ, ഞാൻ നിന്നത് അബദ്ധമായി പോയോ എന്ന്. കാരണം എല്ലാവരും വിട്ടുപോയി. തുടക്കത്തിലുണ്ടായിരുന്ന 94-ൽ മുതൽ ഇങ്ങോട്ടുണ്ടായിരുന്ന 2020 വരെയും ഒക്കെ സജീവമായി ഈ സ്കൂളിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളികളായിരുന്ന
പരിപാടിയിൽ ഗുരുദേവ സ്മരണയും ദൈവദശകവും ചൊല്ലിക്കൊണ്ട് സുരേന്ദ്രൻ ശാന്തി പൊതുയോഗത്തിന് തുടക്കം കുറിച്ചു. മിഷൻ സെക്രട്ടറി ദീപക് സത്യപാലൻ സ്വാഗതം പറഞ്ഞു.
അഭിമാനത്തോടെ പറയാൻ പറ്റണം, ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ, ശ്രീനാരായണ മിഷൻ കൊടുങ്ങല്ലൂരിന്റെ ഏറ്റവും അഭിമാനപരമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആരെന്ന് ചോദിച്ചാൽ അത് ഗുരുശ്രീ പബ്ലിക് സ്കൂളാണ്. സ്റ്റേറ്റ് ഓഫ് ആർട്ട് ഫെസിലിറ്റി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഇടതുവശം ഇരിക്കുന്ന ആ ബിൽഡിംഗ് പൊളിച്ച് കുട്ടികൾക്കുള്ള full LKG, UKG and first standard, second സ്റ്റാൻഡേർഡായി conference ഹാളും AC തിയേറ്ററും ഇതെല്ലാം കൊടുക്കണം. ഈ കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടുമുള്ള എല്ലാ മികച്ച CBSE സ്കൂളിലും കൊടുങ്ങല്ലൂരിൽ നിന്ന് ആരും തന്നെ തൃശ്ശൂർക്കോ എറണാകുളത്തോ പോവാതെ സെയിം ഫെസിലിറ്റി കിട്ടുന്ന ഇത്രയും മനോഹരമായ ഒരു സ്ഥലം. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ അമ്പലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ. ഹെലികോപ്റ്ററും കഴിഞ്ഞ വർഷം ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യമുള്ള ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ സ്വന്തം ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ നശിപ്പിച്ച് കളയാൻ ആരെങ്കിലും മെനക്കെട്ടാൽ വെറുതെ ഇരിക്കില്ല ഞങ്ങൾ എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നണത് പോലീസ് സ്റ്റേഷൻ, കോടതി, ഹൈക്കോർട്ട്, പിന്നെ വനിതാ കമ്മീഷൻ, ഇവിടെ എല്ലാത്തിനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തന്നത് ഇതിലെ പുതിയ ഭരണത്തിലെ മാറ്റങ്ങൾ കാരണമാണ്.
ജോയിന്റ് സെക്രട്ടറി എം.പി. കാർത്തികേയൻ റിപ്പോർട്ടും ഖജാൻജി സിദ്ധാർത്ഥൻ കൈതക്കാട്ട് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ച് പാസാക്കി. ക്രിയാത്മകമായ ചർച്ചകളും നിർദ്ദേശങ്ങളും മെമ്പർമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ജോയിന്റ് സെക്രട്ടറി കാർത്തികേയൻ എം.പി. നന്ദി പറഞ്ഞു.